ഈ സാഹിത്യ അക്കാദമി ഈ സെക്രട്ടറി പറഞ്ഞത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കവികളുള്ളൊരു നാടാണ് കേരളം എന്നാണ്. അപ്പം യഥാർത്ഥത്തിൽ ആ എത്തിച്ചേരേണ്ട കൈകളിൽ തന്നെയാണ് ഈ അവാർഡ് എത്തിയെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ പുതിയതായി വരുന്ന കവികൾക്കൊക്കെ ഒരു ഊർജ്ജമല്ലേ മലയാളത്തിന് ഇത്തരത്തിലൊരു പുസ്തകം
അതൊരു വലിയ തീർച്ചയായിട്ടും നമ്മൾ നമ്മൾ എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിലെ കവിതകൾ ഇത്ര ഇത്ര ഒരു ഊർജ്ജത്തോടു കൂടി എഴുതപ്പെടുന്നതെന്ന് ചോദിച്ചാൽ, നമുക്ക് നമുക്ക് പൊളിറ്റിക്സ് എന്ന് പറയുന്നത് മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഒരു അന്യമായ സമ്മതമല്ല. നമ്മളതിനകത്താണ് ജീവിക്കുന്നത്. അത് നമ്മുടെ ഒരു എൻഗേജ്മെൻറ്റ് വിത്ത് സൊസൈറ്റിയാണ്. നമ്മുടെ കാലഘട്ടവും സമൂഹവുമായിട്ടുള്ള നമ്മുടെ ഒരു എൻഗേജ്മെൻറ്റാണ് ഈ പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. അതിനകത്ത് പാർട്ടി പൊളിറ്റിക്സ് വേറെ. അപ്പം നമ്മുടെ ഇവിടെ എല്ലാ കവികൾക്കും അവൻ ജീവിക്കുന്ന കാലഘട്ടത്തിനോട് എന്തോ തരത്തിൽ അവന് ബന്ധമുണ്ട്. ബന്ധപ്പെടുകയും പ്രതികരിക്കുകയും ചെയ്താലേ നമുക്ക് പറ്റുള്ളൂ. ഞാനും അത് തന്നെയാണ് ചെയ്യുന്നത്, എല്ലാ കവികളും അത് തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ ഓരോരുത്തരുടെ വ്യക്തിത്വം അനുസരിച്ചും വിശ്വാസങ്ങളനുസരിച്ചും ക്രാഫ്റ്റ് അനുസരിച്ചും ഒക്കെ ഇത് മാറും. അപ്പോൾ അതുകൊണ്ട് കവികൾ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ഓരോ പിന്നെ ആകെ എനിക്ക് തോന്നുന്നത് ഈ മാറി മാറി വരുന്ന ചില ചില പിന്നെ ഫാഷനുകളുണ്ട് കവിത ആവിഷ്കാരത്തിലൊക്കെ. ഫോമിൽ, കണ്ടൻറ്റിനകത്ത് ഈ വ്യത്യാസമൊന്നുമില്ല, പക്ഷേ ഫോമിലൊക്കെ മാറി മാറി വരുന്ന ചില ഫാഷനുകളുണ്ട്. ഞാനതിനകത്തൊക്കെ ഒരു യാഥാസ്ഥികനെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ വളരെ ആലോചിച്ച് മാത്രം പരീക്ഷണങ്ങൾ നടത്തുന്ന ഒരാളാണ്. പരീക്ഷണങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ എനിക്ക് ബോധ്യമല്ലാത്തൊരു കാര്യം, ഈ ഒരു കവിത വേറൊരാൾ എഴുതിയിരുന്നെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെടും, തീർച്ചയായിട്ടും അങ്ങനെ ഒരു കവിത ഞാൻ എഴുതില്ല. എനിക്ക് കൂടെ ബോധ്യപ്പെടത്തക്ക രീതിയിലുള്ള ആവിഷ്കാരത്തിലുള്ള പരിഷ്കാരങ്ങളൊക്കെ ഞാൻ വരുത്തുന്നുണ്ട്. പിന്നെ വായനക്കാരനെ കൂടെ നമുക്ക് കണക്കാക്കണമല്ലോ. എൻ്റെ ആഹ്ലാദത്തിന് മാത്രം എഴുതിയാൽ പോരെ, വായനക്കാരന് കുറച്ച് സംവേദനം ചെയ്യണം. അതിനാണല്ലോ നമ്മൾ എഴുതുന്നത്. വായനക്കാരനിത് വായിച്ചിട്ട് അന്താളിച്ച് പോയാൽ എൻ്റെ അധ്വാനം വൃഥാവിലല്ലേ. അതുകൊണ്ട് അയാളെ കൂടെ കണക്കിലെടുക്കണം. അതുകൊണ്ട് വലിയ പരീക്ഷണങ്ങൾക്കൊന്നും ഞാൻ മുതിരാറില്ല. എന്നാൽ പരമ്പരാഗതമായ രീതിയിൽ എഴുതുന്നുമില്ല.
ഈ പുതിയ കാലത്തെ കവിതകളിലെ സാഹിത്യ മൂല്യം നഷ്ടപ്പെടുന്നു എന്ന് തോന്നുന്നുണ്ടോ?
അത് ഞാനീ പറഞ്ഞതുപോലെ എല്ലാ കവികൾക്കും വ്യത്യസ്തരാവാൻ വലിയ ആഗ്രഹമാണ്. അത് സ്വാഭാവികം. അതുകൊണ്ടാണ് അവൻ കവിയായത്, അല്ലെങ്കിൽ അവൾ കവിയായത്. വ്യത്യസ്തനാകണം, വ്യത്യസ്തമായിട്ട് ആവിഷ്കരിക്കണം. അപ്പോൾ നമ്മൾ വിചാരിക്കും ഈ പഴയ രീതിയിലുള്ള വാക്കുകൾ വേണ്ട, സംസ്കൃത വാക്കുകൾ വേണ്ട, പഴയ ഉപമകൾ വേണ്ട, നമ്മൾ കുറച്ച് ഡയറിങ് ആയിരിക്കണം. ഇതൊക്കെ എല്ലാ കവികൾക്കുമുള്ള ഉള്ള ചില പ്രശ്നങ്ങളാണ്. അങ്ങനെ ചില ആവിഷ്കാരങ്ങൾ ചീറ്റിപ്പോവും, അല്ലെങ്കിൽ നമുക്കത് ഇഷ്ടപ്പെടില്ല. അതാണ് ഞാൻ പറഞ്ഞത്, വായനക്കാരൻ്റെ സൗന്ദര്യബോധം കൂടി നമ്മുടെ മനസ്സിൽ വെക്കണം. അല്ല നമ്മളെത്തുന്നിടത്ത് വായനക്കാരെത്തിക്കൊള്ളണമെന്നില്ല. അങ്ങനൊരു ഒരു നെഗോസിയേഷനുണ്ട് എൻ്റെ കവിതയിൽ, അതുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഇതൊരു ആ
പറഞ്ഞോളൂ.
മുന്നോട്ട് പോകാനുള്ളൊരു ഊർജ്ജം, മുന്നോട്ടുള്ളൊരു ഊർജ്ജമാണ്.
അല്ല, ഇതൊരു പ്രചോദനമാവുമോ എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും. എന്ന് മാത്രമല്ല, പ്രചോദനം എന്ന് മാത്രമല്ല, കൂടുതൽ ഉത്തരവാദിത്വം കൂടിയാണ്. ഒരു കവിത എന്ന് പറയുന്ന മാധ്യമത്തെ കുറച്ചുകൂടെ ഗൗരവമായിട്ട് കാണാനും കൂടി ഈ അവാർഡ് എന്നെ പ്രേരിപ്പിക്കുന്നുണ്ട്. കവിത എന്ന് പറയുന്നത് നേരം പോക്കല്ല എന്ന് പണ്ടും എനിക്കറിയാം. പിന്നെ ഞാൻ ഒരുപാട് കാര്യങ്ങൾ വേറെ ചെയ്യുന്നുണ്ട്, അതാണ് വേറൊരു കുഴപ്പം. അപ്പോൾ കവിതയിൽ കുറച്ചും കൂടി നമ്മുടെ ആത്മസത്ത ഇനിയും ഉണ്ടാവണമെന്നാണ് ഈ അവാർഡ് എന്നോട് ആവശ്യപ്പെടുന്നത്.
എഴുതി തുടങ്ങിയോ?
അത് എഴുതിക്കൊണ്ടിരിക്കുകയാണല്ലോ. എഴുത്തൊരിക്കലും അവസാനിക്കുന്നില്ല. ഒരു പത്ത് നാൽപ്പതെണ്ണം ആകുമ്പോഴേ നമ്മളൊരു ഒരു പിന്നെ പുസ്തകമായിട്ട് ഇറക്കുന്നുള്ളൂ. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇറങ്ങിയത് സൂചികളില്ലാത്ത ക്ലോക്ക് എന്നൊരു പുസ്തകമാണ് കഴിഞ്ഞ ഈ ഈ വർഷം ഇരുപത്തിനാലിൽ ഇറങ്ങിയത്, സൂചികളില്ലാത്ത ക്ലോക്ക്. അതിനകത്ത് നാൽപ്പത് കവിതകളുണ്ട്. ഇനിയൊരു മുപ്പതെണ്ണം സമാഹരിക്കാനുണ്ട്. സമയമില്ലാത്തതുകൊണ്ടാണ് അത് സമാഹരിക്കാത്തത്. അതുകൊണ്ട് കവിത എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
ഈ പുതിയ തലമുറയുടെ പുതിയ തലമുറയുടെ എന്താ പറയാനുള്ളത്?
എന്താ പുതിയ തലമുറ എന്ന് പറഞ്ഞാൽ എൻ്റെയും ഞാനുമൊക്കെ പുതിയ തലമുറയല്ലേ, ഞാനൊരു പഴയ തലമുറ എന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മൾ ജീവിക്കുന്ന തലമുറ. എഴുതിക്കൊണ്ടിരിക്കുന്ന ചെറുപ്പക്കാരും അവർക്ക് അവരൊരിക്കലും എപ്പൊളിറ്റിക്കലാവരുത്, സമൂഹത്തിൽ നിന്ന് അകന്നു പോകരുത്. അവനവൻ്റെ കാര്യം മാത്രം നോക്കി അവനവൻ്റെ ദുഃഖങ്ങളെ മാത്രം പറ്റി കവിത എഴുതരുതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അത് തന്നെ തന്നെ എഴുതി ഡയറിയിൽ സൂക്ഷിച്ചാൽ മതി. അവനവൻ്റെ ദുഃഖം മറ്റുള്ളവൻ്റെ ദുഃഖം കൂടിയായി മാറുന്ന തരത്തിലുള്ള ഒരു നിലവാരത്തിൽ മാത്രമേ, ഉയരത്തിൽ മാത്രമേ കവിക്ക് സ്ഥാനമുള്ളൂ എന്ന് ഞാൻ വിചാരിക്കുക.
ഈ അവാർഡ് ആർക്കെങ്കിലും ഡെഡിക്കേറ്റ് ചെയ്യുന്നുണ്ടോ?
ഇപ്പം അങ്ങോട്ട് കിട്ടിയല്ലേ ഉള്ളൂ. അത് ഞാൻ ആദ്യം ആദ്യം ഞാൻ എനിക്ക് തന്നെ ഒന്ന് ഡെഡിക്കേറ്റ് ചെയ്തിട്ട് നമുക്ക് എന്തെങ്കിലും.
Thank you sir.
Thank you. Thank you very much.